നമ്മളെ വീടിന് മുന്നിൽ നോക്കുമ്പോൾ തന്നെ ഈ ഒരു വ്യൂ ആട്ടോ. അതുകൊണ്ട് തന്നെ മിക്ക ദിവസം ഈ ഒരു കാഴ്ച എന്റെ പതിവാട്ടോ. അങ്ങനെ രാവിലത്തെ മഴയൊക്കെ ചോർന്ന് പാടം ഇങ്ങനെ തൊള്ളാട്ടിരുന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അത്രയും പച്ചപ്പിന്റെ ഇടയിൽ വേറൊരു പച്ചപ്പ്. പിന്നൊന്നും നോക്കില്ല, വേഗം അത് ഇളക്കി പറിച്ച് നോക്കുമ്പോൾ അതിന്മേലൊരു ചേരാട്ട. അതിനെ തോണ്ടിട്ട് അതും കൊണ്ട് ഞാൻ വേഗം വീട്ടിൽ പോയി. ഇത് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൻപുറത്തൊക്കെ ഉള്ളവര് ഗ്യാസ് അടുപ്പും കരണ്ടടുപ്പും അല്ലാണ്ട് തന്നെ ഈ വിറകടുപ്പും കൂടുതലായിട്ട് ഉപയോഗിക്കും കേട്ടോ. അപ്പൊ വിറകൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തലക്ക് ജസ്റ്റ് ഒരു താങ്ങ് കൊടുക്കണ ഒരു സാധനമാട്ടത്. നമ്മളെ നാട്ടിൽ ഇതിനെ തെരിക എന്നാണ് പറയുക. ഇത് നമ്മളെ വല്യമ്മ വിറക് വെക്കാൻ പോയപ്പോ തലക്ക് വെക്കാൻ വേണ്ടിയിട്ട് ആർന്ന് കിട്ടിയ പുല്ലൊക്കെ പറിച്ചു കാഞ്ഞുണ്ടാക്കിയ ഒരു സാധനം. അതാ കണ്ടെത്തിട്ടപ്പം മുളിച്ചിങ്ങനെ. ഏതായാലും ഇങ്ങനത്തെ നമ്മളെ കണ്ണ് പെട്ടിട്ടുണ്ടെങ്കിൽ പറയണ്ടില്ലല്ലോ. അപ്പൊ നിങ്ങളെ നാട്ടിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റിലൂടെ പറയട്ടോ. വൈക്കുന്ന കിട്ടിയ പുല്ലാണെങ്കിൽ ഇതിനോട് നമ്മളൊരു മാന്യത കാണിക്കണല്ലോ. അപ്പൊ പോട്ടി മിക്സ് ആയിട്ട് ഞാൻ എടുത്തത് മണ്ണും മണലില്ലാത്തതുകൊണ്ട് എംസാൻഡും കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തരം പുല്ലായതുകൊണ്ട് തന്നെ മണ്ണും എംസാൻഡും മിക്സ് ആക്കിയതിനു ശേഷം ഏറ്റവും മേലിട്ടോ ഞാൻ ചാണകപ്പൊടി ഇട്ടുകൊടുത്ത് ചാണകപ്പൊടി മണ്ണിലേക്ക് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മേലെ കൂടെ നല്ല രീതിക്ക് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു. സംഗതി ഇതൊരു തരം പുല്ലാണെങ്കിൽ നല്ലൊരു പോട്ടിലൊക്കെ ആക്കിയെങ്കിൽ ഒന്നുകൂടെ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ.